ഹലോ ഫ്രണ്ട്സ്, ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ നമ്മുടെ കുഞ്ഞു പെങ്ങൾ അനുവിന്റെ വെഡിങ് ആനിവേഴ്സറി കേക്ക് കഴിച്ചുകൊണ്ടാണ്. സൗദി അറേബ്യയിൽ എവിടെ ട്രിപ്പ് പോവാണെങ്കിലും നല്ല അറബിക് ഫുഡ് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നിർബന്ധ.
Food, food, food.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പം മുന്തിരിത്തോട്ടത്തിലെത്തി.
വരൂ ഗൈസ്, നമുക്ക് മുന്തിരിത്തോപ്പിൽ പോയി പാർക്കാം.
അങ്ങനെ സൗദി അറേബ്യയിലെ മുന്തിരിത്തോട്ടത്തിൽ വന്നിരിക്കാം. മുന്തിരിത്തോട്ടം, ദാ, മുന്തിരി സൂപ്പർ അല്ലേ?
തോട്ടത്തിനകത്ത് കയറി ഞങ്ങളുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു.
പച്ചമുന്തിരി.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളി, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏ.
ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ തായിഫിൽ നിന്ന് 72 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. അൽബഹ റൂട്ടിൽ വന്ന് ബനീസാദിലേക്കുള്ള ഡയറക്ഷന്റെ നേരെ തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാം. ലൊക്കേഷൻ വേണമെങ്കിൽ ഞങ്ങൾ അയച്ചു തരും.
തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയ മുന്തിരിയുടെ ഒരു ഷെയർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഞങ്ങളുടെ കൂടപ്പറപ്പുകൾ കൂടെ കൊടുത്തിട്ടാണ് ട്രിപ്പ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.